പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിൽ മാറ്റിയേക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അഡിയാല ജയിലിലാണ് നിലവിൽ അദ്ദേഹം കഴിയുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഒരു മാറ്റം. അടുത്ത 2 മാസത്തിനുള്ളിൽ ഇസ്ലാമാബാദിലെ പുതിയ ജയിലിലേക്ക് മാറ്റുമെന്നാണ് പാക് മന്ത്രി മൊഹ്സിൻ നഖ്വി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആ വിവരവും നേരത്തെ പുറത്തു വന്നതാണ്. പിന്നാലെ ഈ വിഷയം വിവാദമാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണക്കിലെടുത്താണ് ഇപ്പോൾ ജയിൽ മാറ്റമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കി വരുന്ന പുതിയ ജയിലിലേക്ക് അത്യാധുനിക സൗകര്യങ്ങളുള്ള ചികിത്സയായിരിക്കും ഇമ്രാൻഖാന് ലഭിക്കുക. അത്തരത്തിൽ ഒരു ഉറപ്പുകൂടി പാക് സർക്കാർ നൽകിയിട്ടുണ്ട്. ഇസ്ലാമാബാദിലെ കോടതിയിലാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുന്നതിനാൽ തലസ്ഥാനത്തെ ജയിലിലേക്ക് മാറ്റാൻ തന്നെയാണ് സാധ്യത. അഡിയാല ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ വലതു കണ്ണിന്റെ കാഴ്ചശക്തി 85% നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നിഷേധിക്കാൻ കാരണം ജയിൽ അധികൃതർ ആണെന്നും ബോധപൂർവമാണ് അധികൃതർ ഇങ്ങനെ ചെയ്യുന്നതെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിക്കുന്നുണ്ട്. അതിനായി ഈ വിഷയങ്ങൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് കൂടി അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന് പിന്നാലെ ആഭ്യന്തരമന്ത്രി കൂടി ഈ വിഷയത്തിൽ പ്രതികരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അഡിയാല ജയിലിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു പരാതി ആദ്യമായാണ്. പുതിയ ജയിലിലേക്ക് മാറ്റിയാൽ അദ്ദേഹത്തിന് മാനസികവും ശാരീരികവുമായി നല്ല മാറ്റങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, കൃത്യമായ രീതിയിലുള്ള ഭക്ഷണം പോലും ഇവിടെ ലഭ്യമാകുന്നില്ല. ഇനി ജയിൽ മാറ്റിക്കഴിഞ്ഞാൽ കൃത്യമായ സമയത്തുള്ള ഭക്ഷണം ലഭിക്കാൻ അത് സാധിക്കും. ആരോഗ്യ പരിരക്ഷയും സാധ്യമാകും. അത് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം വളരെ മോശം രീതിയിലുള്ള പെരുമാറ്റമാണ് ഇമ്രാൻഖാനെതിരെ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. തികച്ചും മനുഷ്യത്വരഹിതവും ക്രൂരവുമാണ്. ഇത് അദ്ദേഹത്തിന്റെ അനുയായികൾ ഉന്നയിക്കുന്ന ആരോപണം മാത്രമാണ്. പക്ഷേ ഈ ആരോപണത്തിൽ ചില സത്യങ്ങളുമുണ്ട് എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ അത്രയ്ക്കും മോശം രീതിയിലാണ്. അത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വലതു കണ്ണിന്റെ കാഴ്ച 85% നഷ്ടമായത് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച തന്നെയാണ്. അതിന്റെ ഒരു കാരണം എടുത്തു പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ മാസങ്ങളോളം ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരുന്നത്. പല സമയങ്ങളിലും തിരിഞ്ഞുപോലും നോക്കാറില്ലായിരുന്നു. ഇത്ര ക്രൂരത വേണോ ഒരു മനുഷ്യനോട്? എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അത് ഒരു മനുഷ്യൻ തന്നെയാണ്. പാക് സൈനിക ഭരണകൂടത്തിന്റെ ഒത്താശയിൽ നടന്ന ഒരു പീഡനം തന്നെയാണിത്. മാത്രമല്ല, തികച്ചും ബോധപൂർവം നടന്ന പീഡനം എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയപരമായി കാണുകയാണെങ്കിൽ പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത് രാഷ്ട്രീയ കൊടുങ്കാറ്റാണ്. ഇമ്രാൻഖാന്റെ അഭിഭാഷകൻ സമർപ്പിച്ച റിപ്പോർട്ട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് വേണമെങ്കിൽ പറയാം. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. അഡിയാല ജയിലിലെ ദുസ്സഹമായ സാഹചര്യങ്ങളും ജയിൽ അധികൃതരുടെ അനാസ്ഥയും കാരണം റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. അഡിയാല ജയിലിലെ ദുസ്സഹമായ സാഹചര്യങ്ങളും ജയിൽ അധികൃതരുടെ അനാസ്ഥയും കാരണം ഇമ്രാൻഖാന്റെ വലതുകണ്ണിന്റെ കാഴ്ചശക്തി ഏകദേശം 85% നഷ്ടപ്പെട്ടു. മാസങ്ങളോളം നീണ്ട ഏകാന്ത തടവും കൃത്യസമയത്ത് വിദഗ്ധ ചികിത്സ ലഭ്യമാകാത്തതുമാണ് ഇത്രയും ഗുരുതര അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അദ്ദേഹത്തിന് അടിയന്തരമായി വിദഗ്ധ മെഡിക്കൽ പരിശോധനകളും ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സയും ആവശ്യമാണ്. എന്നാൽ ഈ ജയിൽ അധികൃതർ ബോധപൂർവം ഇതൊക്കെ നിഷേധിക്കുകയാണ്. ഇതാണ് അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിഷയങ്ങൾ വിവാദമായതോടെ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വി വിശദീകരണവുമായി രംഗത്തെത്തി.
ഇസ്ലാമാബാദിലെ കോടതിയിലാണ് ഇമ്രാൻഖാനെ ശിക്ഷിച്ചതെന്ന സാങ്കേതിക കാരണത്താൽ അദ്ദേഹത്തെ തലസ്ഥാനത്തെ ജയിലിലേക്ക് തന്നെ മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇസ്ലാമാബാദിൽ നിർമ്മാണം പൂർത്തിയായി വരുന്ന പുതിയ ജയിൽ സമുച്ചയത്തിൽ എല്ലാവിധ അത്യാധുനിക മെഡിക്കൽ സൗകര്യവും ലഭ്യമാണെന്നും അവിടെ അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പുതിയ ജയിലിൽ എല്ലാ തടവുകാർക്കും ചികിത്സാ സൗകര്യങ്ങൾക്കായി പ്രത്യേക മെഡിക്കൽ വിംഗ് തന്നെയുണ്ട്. ഇമ്രാൻഖാന്റെ ആരോഗ്യകാര്യത്തിൽ സർക്കാരിന് പ്രത്യേക താൽപര്യമുണ്ട് എന്ന് വേണം കണക്കാക്കാൻ. രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ അങ്ങനെയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ അവസ്ഥ മോശമായി എന്ന വാർത്ത പുറത്തു വന്നതോടെ തന്നെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അവകാശങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും പറയേണ്ടത്. അത് പാകിസ്ഥാൻ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പുതിയ ജയിലിലേക്ക് മാറ്റാനുള്ള തീരുമാനം സമ്മർദ്ദത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്ന സൂചനയുമുണ്ട്. അടുത്ത 2 മാസം ഇമ്രാൻഖാനെ സംബന്ധിച്ചും നിർണായകമാണ്. പുതിയ ജയിലിലെ സൗകര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വീണ്ടെടുക്കാൻ സഹായിക്കുമോ, അതോ ഇത് കേവലം തടവ് ശിക്ഷ നീട്ടിക്കൊണ്ടുപോകാനുള്ള മാർഗമാണോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.